ചോദിക്കുമ്പോൾ ഇതുപോലെ പറയുന്ന സമയത്ത് അത് വിവരത്തോടെ പറഞ്ഞു തരാൻ അറിയുന്ന ആളാണ്. എന്നോട് ചോദിച്ചു മനസ്സിലാക്കുക.
ജ്ഞാനദൃഷ്ടി അപാരം.
താൻ ഇവിടെ ഈ നാട്ടിലുള്ളവരെ മുഴുവൻ ഭക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് വീട്ടിൽ പോയി തിന്നത്തില്ല.
ഇല്ല, ഞാൻ ചോദിക്കുന്നത് എന്റെ അയൽവാസി പട്ടിണി കിടക്കാൻ
അയൽവാസി എന്ന് പറഞ്ഞാൽ ആരാടോ? ഇവിടെ മുഴുവൻ അയൽവാസികളുണ്ട്. റോഡിലോട്ട് ഇറങ്ങിയാൽ
ഞാൻ കാണുന്ന എന്റെ
ഉടുപ്പിട്ടില്ലേ? ഉടുപ്പിടാൻ പറ്റത്തില്ല. അതോ അയൽവാസിയെ നേരിട്ടുണ്ടായിരുന്നെങ്കിൽ കള്ളം പറയുന്നതിനോട്.
എന്തൊരു ദിവ്യജ്ഞാനം.
Flashback.
ഏറ്റവും കൂടുതൽ ഞാൻ ഒബ്സർവ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്തു. സിസ്റ്റം എന്നുള്ള നിലവാരത്തിൽ ഫോൺ വിളിച്ചിട്ട് ആരെങ്കിലും വരുന്നവരെ അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് തൊട്ടടുത്തൊരു വീട്ടില് സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ ആളുകൾ ചോദിക്കും എന്തെങ്കിലും സംഭവിച്ചു വേണോന്ന് ചോദിക്കുന്നതാണ്. ആ ലോകം സിസ്റ്റം കൊണ്ട് മാത്രം കിട്ടുന്നതേ ഉള്ളൂ.
എന്നിട്ട്
നമുക്കെന്നാ ഒരു അത്യാവശ്യമുണ്ട്, അതിനെ അടുത്ത വീട്ടിലോട്ട് കയറാമെന്ന് ആലോചിച്ചാൽ അവിടെ ഉള്ളവരെ അവിടെ നിൽക്കും. ഓടിച്ച് കയറാൻ പറ്റി ആലോചിക്കാൻ പറ്റത്തില്ല. അവർ കഥ തുറക്കത്തില്ല എന്നുള്ളത് മാത്രമല്ല, അവരപ്പം തന്നെ പോലീസിനെ വിളിക്കും.
ഞാൻ ആലോചിക്കുക, നമ്മളൊക്കെ എത്രയോ യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർത്തി അറിയാത്ത വീടുകളിൽ പോയിട്ടുണ്ട്.
നമുക്ക് അവർ വെടിവെച്ചത്
ശരിക്കും
ലിറ്ററലി ഈ വ്യക്തികളെ വളരെ അതിരുള്ള, ശരിക്കും പറഞ്ഞ മൂലയെ അതിരും സ്ക്വയർ എന്നൊക്കെ നമ്മൾ പറയാൻ തരത്തിൽ തട്ടിമുട്ടിയും ചേരാത്ത, കലവും കലവും തമ്മിൽ ചേരാത്ത പോലുള്ള വ്യക്തികളെയാണ് അവർ രൂപപ്പെടുത്തിയത്.
ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ടായിരിക്കും അല്ലേ?
എനിക്കൊരു വിഷമവും.
അപ്പോ അദ്ദേഹം പറയുന്നത് എന്താ? സിസ്റ്റം വഴിയാണ് ഇതെല്ലാം നടക്കുന്നത്, അതിനപ്പുറത്തേക്ക് മനുഷ്യർ തമ്മിൽ ബന്ധങ്ങളില്ല.
താനിങ് എത്തിയോ? എനിക്കറിയാമായിരുന്നു.
എന്തറിയാമായിരുന്നു?
താനിങ് എത്തുമെന്ന്.
എല്ലാം ഭരണഘടനയിലുണ്ട്. അവിടെയാണ് നമ്മൾ ചോദിച്ചത്, ഞാൻ ഇന്ന ഒരു പ്രവൃത്തി ചെയ്യണമെന്ന് ഭരണഘടനയിലുണ്ടോ?
അതിനെയാണ് സിസ്റ്റം എന്ന് പറയുന്നത്.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ, അനുഭവിക്കുക.
നമുക്ക് മാനവികമായി അല്ലെങ്കിൽ മാനുഷികമായി ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തുകൂടെ?
ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന സ്ഥലം ഏതാണെന്ന്? ഇറാഖാണോ? അല്ല, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ. അതിന്റെ കാരണം എന്താണെന്ന് അറിയാം? സാമ്പത്തിക പരാധീനതകളുടെ പേര്, ദുരഭിമാനത്തിന്റെ പേര്. അങ്ങനെയുള്ള ഈ കൊച്ചു കേരളത്തിൽ നമ്മുടെ ഇട്ടാവട്ടത്തിലെങ്കിലും അതിന്റെ എണ്ണം ഒന്ന് കുറയ്ക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അതിനെ
മനസ്സിലായി. അതിനെയാണ് നിയമസഭയും പാർലമെന്റും ഉണ്ടാക്കിയിട്ടുള്ളത്.
പ്രിയപ്പെട്ട മൈത്രേയ, ഞാൻ വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. മൈത്രേയന്റെ ഈ തിരിച്ചറിവിനെ എല്ലാവിധ ബഹുമാനത്തോടു കൂടി നമ്മൾ ഉൾക്കൊള്ളുന്നു. പക്ഷേ താങ്കൾ ഇവിടെ എന്തിനു വേണ്ടിയായിരുന്നു വാദിച്ചത്? അത്രത്തോളം ചുരുങ്ങിപ്പോയ ഒരു സൊസൈറ്റി ആരാണ് ഈ പറയുന്നത്? ഇൻഡിവിജ്വലിസത്തിന് വേണ്ടി ആ നിലക്ക് വ്യക്തികളിലേക്ക് ചുരുങ്ങണം. ഇത് നടപ്പിലാക്കപ്പെട്ട രാജ്യത്ത് പോയി വെറും 5 മാസം ജീവിച്ചപ്പോഴേക്ക് എന്താണ് ഈ ലോകം? നമ്മുടെ നാട്ടിലൊക്കെ വളരെ സ്വാഭാവികമായി നടക്കുന്ന നന്മകൾ പോലും
ഇവിടെ വളരെ എളുപ്പത്തിലൊക്കെ റോഡിന്റെ സൈഡിൽ ഒരാൾ ആക്സിഡന്റ് ആയാൽ ഉടനെ തന്നെ ആൾക്കാരെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുക എന്നൊക്കെ പറയുന്നത് ആരും ആരോടും ചോദിച്ചിട്ടൊന്നുമല്ല. കയറിപ്പോയാൽ ഭയങ്കര അത്ഭുതമാണ് ആളുകൾ അങ്ങനെ പരസ്പരം സഹായിക്കുന്നതൊക്കെ. നമ്മുടെ നാട്ടിൽ
ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നിടത്തേക്ക് mithreyan എത്തിയെങ്കിൽ
അതുകൊണ്ടാണ് റേഷൻ ഉണ്ടാക്കിയത്.
മൈത്രേയ, താങ്കൾ പറഞ്ഞ ആശയം പ്രാവർത്തികമാക്കിയാൽ ഇതാണ് സംഭവിക്കുക.
ഞങ്ങളോട് ഏകദേശം 3 മണിക്കൂറോളം ഇരുന്ന് തർക്കിച്ച ആ വിഷയത്തിൽ mithreyan നേരെ യു ടേൺ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്നാൽ വളരെ പരിമിതമായ മനുഷ്യബുദ്ധി വെച്ച് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ
നമ്മൾക്കറിയാത്ത എന്തൊക്കെയോ ഉണ്ട് കുട്ടിയെ ഈ അണ്ടകടാകത്തില്.
തീർച്ചയായും ഇതെല്ലാം വേണം. ഒരു ഇൻഡിവിജ്വലിന് അവൻ്റെതായ റൈറ്റ്സ് ഉണ്ട്, പ്രൈവസി ഉണ്ട്, ഒക്കെ വേണം. പക്ഷെ വ്യക്തികൾ സഹായിക്കേണ്ടതില്ല. നിങ്ങൾ അങ്ങനെ സഹായിക്കണമെങ്കിൽ
നാളെ നമ്മളെ ഒരു വണ്ടി ഇടിച്ച് റോട്ടിൽ കിടന്ന ആരും തിരിഞ്ഞു നോക്കാതെ പട്ടിയെപ്പോലെ കിടന്ന് ചാവരുത്, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ അയൽവാസിക്ക് ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞാൽ ലോകത്തുള്ളവർ മുഴുവൻ നിങ്ങളുടെ അയൽവാസികളല്ലേ, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അതിനെ എതിർത്ത, അതിനോട് തർക്കിച്ച, താർക്കികമായി മാത്രം അതിനെ കൈകാര്യം ചെയ്ത mithreyan
ഇത്തരം ഇതിനെയാണ് വിവരം.
അതെന്തുകൊണ്ടാണ് അത്?
ഇതിനെയാണ് വിവരം എന്ന് പറയുന്നത്.
ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
വെറും 5 മാസം അമേരിക്കയിൽ പോയപ്പോൾ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. mithreyan പോലും എത്തിയെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനം. mithreyan പോലും ഏറ്റവും കേരളത്തിലുള്ള പുരോഗമനത്തിന്റെ ഉത്തുംഗതയിലെത്തിയ ആളാണ് mithreyan. അദ്ദേഹത്തിന് പോലും ഇത്, പക്ഷേ അദ്ദേഹത്തിന് പോലും 5 മാസം അവിടെ പോയിരുന്നതോടുകൂടി അതിന്റെ യാഥാർത്ഥ്യം ബോധ്യമായി.
ഇനി ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ.
ഗുരുവേ നമഃ. ഇനി സാറ്റിസ്ഫാക്ഷനോടുകൂടി യാത്ര തുടരാം.